ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ സ്റ്റിക്കർ കാര്യങ്ങൾ എംബ്ലം ഒക്കെ ഒഴിവാക്കി പുട്ടിയിടുന്ന വർക്കുകളാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പമ്പറിനും ബാക്ക് ഡിക്കിനും മാത്രമേ നമുക്ക് പുട്ടിയിടേണ്ട വർക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി മൊത്തം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ആ വാഷ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ പുട്ടിയിടുന്ന വർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ടിലെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നുമില്ല, ഒക്കെ റിമൂവ് ചെയ്ത് വെച്ചതാണല്ലോ.
അപ്പോൾ നമ്മളെ ഇന്നിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ വണ്ടീൻ്റെ ബോഡി മൊത്തം വാഷ് ചെയ്തെടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഇതൊരു 220-ൻ്റെ പേപ്പർ ഉപയോഗിച്ചിട്ട് മൊത്തമായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇതാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ബോഡി മൊത്തം വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു ഷോർട്സൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഷോർട്സൊക്കെ ഇട്ടപ്പോൾ അതിൽ പല ഭാഗങ്ങളും കണ്ട് കണ്ട് നമ്മൾ വൃത്തിയാക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ളൊരു കമൻറ്റൊക്കെ കണ്ടു. ബ്രോ, ഒരിക്കലും വൃത്തിയാക്കാത്ത പരിപാടിയൊന്നുമില്ല. പിന്നെ ആരുടെയും തലയിൽ വെച്ച് കെട്ടാൻ ഒരിക്കലും നമ്മൾ ഈ വണ്ടി യൂസ് ചെയ്യണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉഷാറാക്കി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ഇത്രയും ഇതാക്കി എടുക്കുന്നത്. മൊത്തം ബോഡി വാഷ് ചെയ്തെടുക്കുകയാണിത്. എല്ലാ അഴുക്കുകളും ഇതിൽ ഒഴിവാക്കി നല്ല വൃത്തിയാക്കും. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീണ്ടും കമൻറ്റിലിടുക. എന്നാലാണ് നമുക്ക് ഓരോരോ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അത് നമുക്ക് കമൻറ്റിലിടുക. ഓക്കെ. പിന്നെ ഈ ബോഡി മൊത്തം അങ്ങോട്ട് വാഷ് ചെയ്തെടുത്താലേ നമുക്ക് വൃത്തിയായിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരുപാട് കംപ്ലൈൻസുകളും പല ഭാഗങ്ങളിൽ ടച്ച് ചെയ്തതും അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ 220 ഇട്ടിട്ടാണ് ഇപ്പോൾ മൊത്തം വാഷ് ചെയ്യേണ്ടത്. 220എങ്കിലും ഇട്ടാലേ ഇപ്പോൾ ഇത് മൊത്തം ഇളകി പോരുള്ളൂ. അത്യാവശ്യം നല്ല അഴുക്കുകളുണ്ട് പല ഭാഗത്തും. ഞാൻ പറഞ്ഞില്ലേ, ടച്ച് ചെയ്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഫാൾട്ടുകൾ അതുമുണ്ട്. അപ്പോൾ മാക്സിമം 220 ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് മൊത്തം ഒഴിവാക്കിയെടുക്കുക. പിന്നെ പഴയ ക്ലിയർ കട്ട് ചെയ്യുക. അതൊക്കെയാണ് നമ്മൾ ഈ 220 ഉപയോഗിച്ച് വാഷ് ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ വാഷിങ് ഏകദേശമൊക്കെ ആയിട്ടോ. അത്യാവശ്യം നല്ല മെനക്കെട്ടൊരു പരിപാടിയാണിത്.
അങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഈ ഒരു ലെവലിലേക്ക് ആക്കിട്ടോ. ഉള്ളിലെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉള്ള കലങ്കോലാണ്, ഒക്കെ സെറ്റാക്കണം. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തുരുമ്പിൻ്റെ അംശം ഉണ്ടായിരുന്നു വീഡിങ്ങിൻ്റെ ഉള്ളിൽ. നമ്മളതൊക്കെ ക്ലിയർ ചെയ്തിട്ടോ. ഡോർ പേഡ് ഇതാ, ഇവിടെ ഒന്നും തുരുമ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ആക്കണ്ട, ഒന്നും പ്രശ്നമില്ല. ഇവിടെ ഒന്നും ഇപ്പം ജസ്റ്റ് ഒന്ന് കളർ ചെയ്യുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് വണ്ടി അടിപൊളി ഈ ഒരു ലെവലിലേക്കാക്കി. പിന്നെ ആദ്യത്തെ എന്തോ ഒരു റീപെയിൻറ്റിങ് നടന്നു കൊടുത്ത് പുട്ടി കുറച്ച് കൂടുതൽ കയറിയിട്ട് അവിടെ ഒരു കന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് മരത്തിൻ്റെ കഷ്ണം ഉപയോഗിച്ചിട്ടാണ് സാൻഡ് പേപ്പർ ഇട്ടത്. അപ്പോൾ അതങ്ങനെ പോയി. ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. ഫുള്ളായിട്ട് അലമ്പാണ്.
ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഡോട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡോട്ട് കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ ഈ NC പൊട്ടിയിട്ട് ചെറിയ ചെറിയ ഡോട്ടുകൾ എന്തൊക്കെയാണ് ഇവിടെ ഒക്കെ NC പൊട്ടിയിട്ടിട്ട് റെഡിയാക്കി എടുത്തു. ഇനി നമുക്കൊരു പ്രൈമർ അടിക്കുന്ന വർക്ക്, അത് കഴിഞ്ഞിട്ട് കളർ അടിക്കുന്ന വർക്ക് അതൊക്കെയാണുള്ളത്. ഇപ്പോൾ നിലവിലെ വണ്ടീൻ്റെ ഒരു അവസ്ഥ കേട്ടോ. നമ്മളെ വണ്ടീൻ്റെ എൻജിൻ റൂം എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണിക്കട്ടോ. എൻജിൻ റൂം വേറെ ലെവലാണ് കണ്ടോ, പക്ക ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഈ ലെവലിലാണ് ഇപ്പോൾ എൻജിൻ റൂം ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഇതിലൊക്കെ പൊടി മാറും, നമുക്കറിയണ കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന പരിപാടി വേണ്ടാന്ന് വെച്ചു. അതാണ്. പിന്നെ ഇത് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ ഇതൊന്ന് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിന്മേൽ എന്തെങ്കിലുമൊക്കെ മൂടിയിട്ടിട്ട് അടിക്കണം. ഇങ്ങനെയാണ് ഇപ്പം വണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഫുള്ള് പെയിൻറ്റിങ്ങിനായിട്ടുള്ള റെഡി ആയിട്ടുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടോ, ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഇതാട്ടോ. കണ്ടാ ഈ ഒരു വക്കിലൊക്കെ ചെറിയ രീതിയിലുള്ള തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഒഴിവാക്കുക, എവിടെയും ഇനി തുരുമ്പ് കാണാൻ പാടില്ല. ഫുള്ള് റെഡിയാക്കുക. അങ്ങനെ ചെറിയതൊക്കെ ഉള്ളത് പേപ്പർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി പ്രൈമർ അടിക്കുന്ന വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്. വണ്ടീൻ്റെ ഉള്ള ആകെ അലങ്കോലാട്ടാ. എന്താണ് ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിരിക്കണം. ഈ രീതിയിൽ നമ്മൾ വണ്ടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണിക്കും. നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലാൻ എവിടെ എത്തും എന്നുള്ളത് അറിയില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചു, ഒരുപാട് കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു ഇത് എത്ര എമൗണ്ട് വരും, ഒരു ALTO അടിക്കാൻ എത്ര ആവും, ഒരു കോട്ട് പെയിൻ്റ് അടിക്കാൻ എത്ര ആവും, എൻ്റെ കയ്യിലൊരു ALTO ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കാറിൻ്റെ പെയിൻറ്റിംഗ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു വർക്ക് ആദ്യമായിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളെ വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ നമ്മളാണ് ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊട്ടവണ്ടി, ഓട്ടോറിക്ഷ നമ്മൾ അറിയുന്ന ആൾക്കാർ നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കലുണ്ട്. അല്ലാതെ പൊതുവേ ഈ ഒരു പരിപാടിയായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അറിയുന്ന പരിപാടി അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ റേറ്റൊക്കെ പറയുകയെന്ന് വെച്ചാൽ പല ഭാഗത്തും പല റേറ്റ് ആയിരിക്കും. പിന്നെ ബൂത്തിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ കൂടുതൽ റേറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മളെ പെയിൻറ്റിങ്ങിനായിട്ട് നമ്മളെ ചെറിയൊരു ബൂത്ത് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഷെഡ് സെറ്റപ്പ് ആയിക്കോട്ടെ ഒരു ബൂത്ത് എന്നൊക്കെയാണ് പറഞ്ഞതാണ്. അപ്പോൾ അതാ നമ്മളെ വണ്ടി ഇങ്ങോട്ട് കയറ്റട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് ഒന്നും നമ്മൾ പറയുന്നത് ശരിയല്ല. നിങ്ങൾ നിങ്ങളെ നാട്ടിലെ വണ്ടി അവിടുത്തെ വർക്ക്ഷോപ്പിൽ കാണിക്കുമ്പോൾ അവർ പറയും ഏത് ക്വാളിറ്റി, പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ഒക്കെ പറയണ്ടേ, അതിനനുസരിച്ചൊക്കെ ആയിരിക്കും നമ്മളെ റേറ്റ് പറയുക. അപ്പോൾ അവരെ നാട്ട് ഓരോരോ ഭാഗത്തും ഓരോ റേറ്റിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ റേറ്റ് പറയുന്നത് ശരിയല്ല. പിന്നെ നമ്മൾ ആ വർക്ക് ചെയ്യുന്നുമില്ല, അതുകൊണ്ടാട്ടോ റേറ്റ് പറയാത്തത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്കൊക്കെ പോന്നോട്ടെ കേട്ടോ. അപ്പോൾ മഡ്ഗാർഡ് ബമ്പറൊക്കെ അഴിച്ചു വെച്ചതുകൊണ്ട് ബോണറ്റുമേൽ അടിക്കുമ്പോൾ ഇനി ഒന്നായിട്ട് പാറണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുണിയൊക്കെ ഇട്ട് മൂടുന്നത് കേട്ടോ. അപ്പോൾ മൂടിയാൽ പിന്നെ ധൈര്യമായിട്ട് അടിച്ച് വീസാം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്.
വണ്ടി ഫുള്ള് സെറ്റാക്കി കേട്ടോ. ഫുള്ളായിട്ട് മാസ്ക് ചെയ്തു, ഫ്രണ്ട് ഗ്ലാസ് മാസ്ക് ചെയ്തു. നമ്മൾ ആദ്യം പ്രൈമർ ടച്ച് ചെയ്യാനുണ്ട്. ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് പേപ്പർ ഇടുക. പ്രൈമർ ടച്ച് ചെയ്ത ഭാഗത്ത് മാത്രം പേപ്പർ ഇടുക. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഈ ടോപ്പ് നിങ്ങൾക്ക് അടിക്കൂട്ടോ. ഇതിനുള്ളിലാണ് നമ്മളെ വണ്ടി ഉള്ളത്. ഈ ഒരു ലെവലിലാണ്. ഇനി എങ്ങനെയൊക്കെ ആവുന്നുള്ളതൊക്കെ ഒന്ന് കണ്ടറിയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്രൈമർ എവിടെയാണ്? പ്രൈമർ കേട്ടോ. ഇതാണ് നമ്മൾ അടിക്കുന്ന പ്രൈമർ. സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൈമർ ഇതാണ്. ഇതെടുക്കുന്നു.
അപ്പോൾ ആ പ്രൈമർ നമ്മൾ അടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ആദ്യം ഈ ഒരു ഫ്രണ്ടിൽ ബോണറ്റ് വന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വന്നിടത്ത് പുട്ടി, NC പുട്ടിയൊക്കെ ഇട്ട സ്ഥലത്താണ് നമ്മൾ ഈ പ്രൈമർ ഒന്നും കൂടി ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കും നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് NC putty ഇട്ടത്. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്ത് ഒഴിവാക്കി. വീണ്ടും എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് പല ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ പ്രൈമർ അടിച്ചിട്ട് നിർത്തുന്നത്. അപ്പോൾ ഇത് പ്രൈമർ അടിച്ചതിന് ശേഷം ഇനി നമ്മൾ 400-ൻ്റെ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി പേപ്പർ ചെയ്യും കേട്ടോ. അതായത് സാൻഡ് പേപ്പർ ചെയ്യും 400 ഉപയോഗിച്ചിട്ട്. അതും കൂടി ചെയ്തിട്ടാണ് നമ്മൾ കളർ അടിക്കുക. അതൊക്കെയാണ് നമ്മളെ ഒരു മെത്തേഡ്. ഓരോരുത്തർക്കും ഓരോരോ ഐഡിയ, ഓരോ പേപ്പർ, ഓരോ കണക്കൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പഠിച്ച ലെവലിൽ നമ്മൾ അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പെയിൻറ്റൊക്കെ നല്ല അടിക്കുന്ന പ്രൊഫഷണലായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക, നമുക്കൊരു ഉപകാരമാവും.
അപ്പോൾ ഇതുവരെയാണ് വർക്ക് ഇന്ന് നമ്മൾ കാണിക്കേണ്ടത്, പ്രൈമർ അടിക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ആവുന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ മാക്സിമം അറിയിക്കുക. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരും.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വണ്ടി ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ. ഇനിയുള്ള വർക്ക് എന്താ വെച്ചാൽ ഫ്രണ്ടിലെ പമ്പറും രണ്ട് കവിള്, അതായത് മഡ്ഗാർഡുമാണ് ഇനി നമുക്ക് വർക്കുള്ളത്. ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ വർക്ക് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി